ഞങ്ങളുടെ ഉപ്പ പലപ്പോഴും ഞങ്ങളോട് പറയാറുള്ളതാണ്, ഞാനീ പറയുന്ന ഒന്നും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നെനിക്ക് നന്നായി അറിയാം. നിങ്ങൾ എല്ലാം തികഞ്ഞവരും നിങ്ങളെല്ലാ കഴിവുള്ളവരായി നിങ്ങൾക്ക് തോന്നും. ഞങ്ങളൊക്കെ ഏതോ പഴയ കാലത്ത് ഒന്നും തിരിയാത്ത കൊള്ളരുതാത്തവരെ നിങ്ങൾ കാണും. പക്ഷെ ഇതൊക്കെ തിരിയുക കുറച്ച് കാലം കഴിയുമ്പോൾ വിരലിങ്ങനെ കടിക്കും, ഞാൻ അന്ന് പറയേണ്ടിയില്ലായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യേണ്ടിയില്ലായിരുന്നു, ഞാൻ ആ പറഞ്ഞത് ആ ശൈലിയിൽ പറയേണ്ടിയില്ലായിരുന്നു, അതൊക്കെ മോശമായി പോയി എന്ന് തോന്നാറുണ്ട്. ഇത് എല്ലാവർക്കുമുള്ള സ്വഭാവങ്ങളാണ്. പലപ്പോഴും ഈ വാക്കുകൾ മനസ്സിൻ്റെ അടിത്തട്ടിലിങ്ങനെ ഇടം പിടിച്ച് പലപ്പോഴും ഓർത്തെടുക്കാറുണ്ട്. ഏതൊരാളും കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഒന്നയവിറക്കിയാൽ തൻ്റെ വാക്കുകളിൽ എത്ര അബദ്ധങ്ങൾ വന്നു, എന്തെല്ലാം പ്രത്യാഘാതങ്ങളുണ്ടായി, എത്ര ബന്ധങ്ങൾ തച്ചുടച്ച് തരിപ്പണമായി തകർന്നുപോയി, തൻ്റെ ഇടപെടലുകളിലുള്ള വൈകല്യങ്ങളും ന്യൂനതകളുമല്ലേ ഇതിനൊക്കെ കാരണം. ഇവിടെയാണ് ഏത് സമയത്തും മുതിർന്നവരെയും വേണ്ടപ്പെട്ടവരെയും എക്സ്പീരിയൻസ് ഉള്ളവരെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ് അവർ നിർദ്ദേശിക്കുന്നത്, അവർ വരച്ചു തരുന്ന വര അത് സ്വീകരിക്കലല്ലേ എൻ്റെ യഥാർത്ഥ വിജയമെന്ന് മനസ്സിലാക്കി ഏത് കാര്യത്തിനും എടുത്തു ചാടാതെ പ്രഗത്ഭരായ അതാത് വിഷയത്തിൽ കഴിവുള്ള കൺസൾട്ടൻസിയോട് അഭിപ്രായങ്ങൾ ആരാഞ്ഞ് തീരുമാനമെടുക്കലാണ്. പ്രത്യേകിച്ച് രോഗത്തിന് ഏതെങ്കിലുമൊക്കെ യൂട്യൂബിൽ കാണുന്ന എന്തെങ്കിലും മരുന്ന് കഴിക്കാതെ, അല്ലെങ്കിൽ മുറിവൈദ്യൻ പറഞ്ഞത് വാരിപ്പുണരാതെ അതാത് ഫീൽഡിൽ കഴിവുള്ള ഏറ്റവും നല്ല പ്രഗത്ഭനായ രണ്ടോ മൂന്നോ ഡോക്ടർമാരുമായി കൺസൾട്ടൻസി ചെയ്ത് ഉൾക്കൊള്ളലാണ് ഏറ്റവും നല്ലത്.